ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് പലർക്കും പറയണമെന്നുണ്ടെങ്കിലും മിണ്ടാതിരുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ കേട്ട് തഴമ്പിച്ച ഒരു പഴമൊഴി പോലെ, അരിയും തിന്ന് ആശാരിയെ കടിച്ചിട്ടും മുറുമുറുപ്പ് മാറാത്ത ഒരു നായയുടെ കഥ പോലെ. എത്രമാത്രം എത്രമാത്രം കെട്ടൊരു കാലത്താണല്ലേ നാമൊക്കെ ജീവിക്കുന്നത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറിനെ കുറിച്ച് തന്നെയാണ്. നാനൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം ഒരു സമുദായം ഏകനായ പ്രപഞ്ച സൃഷ്ടാവിന് മാത്രം സാഷ്ടാംഗം ചെയ്ത് പ്രാർത്ഥിച്ചു പോന്നൊരു ദേവാലയം, അത് മന്ദിറോ മസ്ജിദോ ചർച്ചോ എന്തുമാവട്ടെ, ആരുടേതുമാകട്ടെ, പട്ടാപ്പകൽ പകൽ വെളിച്ചത്തിൽ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും അവസാന പ്രതീക്ഷയർപ്പിക്കുന്ന പരമോന്നത നീതിന്യായ സംവിധാനങ്ങളെയും നിയമപാലകരെയും നോക്കുകുത്തിയാക്കി ലോകത്തെ തന്നെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഒരു വലിയ അക്രമി സംഘം ഈ മസ്ജിദ് തച്ചു തകർത്ത് തരിശു ഭൂമിയാക്കിയത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തങ്ങളുടെ ഇരകളുടെ കഥയെ അവസാനിപ്പിക്കാൻ സംഘപരിവാർ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് ഏറെ രസകരം. ഈ മാസം ഇരുപത്തിരണ്ടിന് ഏകദൈവാരാധനാ കേന്ദ്രമായിരുന്നിടത്ത് വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്ന ദിവസം രാജ്യത്തെ എല്ലാ മസ്ജിദുകളിലും ജയ് ശ്രീറാം മന്ത്രം ഉരുവിട്ടുകൊണ്ട് ബഹുദൈവാരാധനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അതുവഴി രാജ്യത്തോടുള്ള കൂറ് തെളിയിക്കണമെന്നുമുള്ള ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഓരോ മസ്ജിദും പൊളിച്ചു നടക്കാൻ ഞങ്ങൾക്ക് നേരമില്ല, നിങ്ങൾ തന്നെ അതൊക്കെ ക്ഷേത്രങ്ങളാക്കി കൊള്ളൂ എന്ന ആഹ്വാനത്തിൻ്റെ ധ്വനിയുണ്ടതിന്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അധികാരവും ശക്തിയുമുള്ളിടത്തെ തിണ്ണമെടുക്ക് ഒരു നൂറ്റാണ്ടോടടുക്കുന്ന പരിശ്രമം കൊണ്ടുണ്ടാക്കിയത് തന്നെയാണ് സംഘപരിവാറിൻ്റെ തിണ്ണബലം. രസകരമെന്തെന്നാൽ ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാനമായ ഏക സൃഷ്ടാവിനോട് മാത്രമുള്ള ഭയവും മറ്റിതര ശക്തികളോടുള്ള നിർഭയത്വവും കൈമോശം വന്നിരിക്കുന്ന രാജ്യത്തെ മുസ്ലിങ്ങളും അവരെ നയിക്കുന്ന പല പ്രസ്ഥാനങ്ങളും നേതാക്കളും ആർ എസ് എസിൻ്റെ അജണ്ടകളും പ്രഖ്യാപനങ്ങളും എപ്പോഴേ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്നതാണ്. സംഘപരിവാറിൻ്റെ നൂറ് വർഷത്തോടടുക്കുന്ന സ്വപ്നസഞ്ചാരം അതിൻ്റെ യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ അവരുടെ അധികാര കേന്ദ്രത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ആക്കം കൂട്ടാൻ വിധം വഴിയിൽ വീണ് കിട്ടിയ വജ്രായുധമായിരുന്നു അയോധ്യ. എന്നാൽ അയോധ്യയെ സംഘപരിവാറിന് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുക വഴി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ സ്വയം കുഴി തോണ്ടി ഇന്ത്യൻ മതേതരത്വമെന്ന സങ്കല്പം മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കൂടി തൂണുകളാണ് ബാബരി മസ്ജിദിനൊപ്പം ഓരോന്നോരോന്നായി അടക്കം ചെയ്തത്. പടച്ചവൻ്റെ തീരുമാനത്തിനും അവൻ പടച്ച പ്രകൃതിക്കും ചില ന്യായങ്ങളുള്ളതായി ചിലപ്പോൾ തോന്നാറുണ്ട്. ഒരു വസ്തുവും അതിന് ആവശ്യമില്ലാത്ത അഥവാ അർഹതയില്ലാത്ത അധ്വാനിക്കാത്ത ഒരാൾക്കും അത് നൽകാറില്ല. നൽകിയാൽ തന്നെ നിലനിർത്താനുമാവുകയില്ല. ബാബരി മസ്ജിദ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും യു പിയിലെയും തദ്ദേശീയരായ മുസ്ലിം വിഭാഗത്തിനും അതിൻ്റെ വിലയാണ് ഇന്നവർ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പൗരത്വ ബിൽ ആരെതിർത്താലും നടപ്പാക്കുമെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീണ്ടും ഉയർന്നിരിക്കുന്ന പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുന്നതോടെ സ്വന്തം സംസ്കാരവും വിശ്വാസവും വഴിയിലുപേക്ഷിക്കാൻ തയ്യാറായ ഒരു ജനസമൂഹത്തിന് സ്വന്തം പൗരത്വം നഷ്ടപ്പെട്ട് രണ്ടാംകിട പൗരന്മാരായി സ്വന്തം രാജ്യത്ത് തുടരേണ്ടി വരുമെന്ന കർമ്മഫലം കൂടി അനുഭവിക്കേണ്ടി വരുമെന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ബാബരി മസ്ജിദ് പൊളിച്ചിടത്ത് മസ്ജിദ് വീണ്ടും പുതുക്കിപ്പണിത് കൊണ്ട് മാത്രമേ രാഷ്ട്രപിതാവിൻ്റെ വധത്തിന് ശേഷം ഈ രാജ്യം സാക്ഷ്യം വഹിച്ച ഈ രണ്ടാം ഭീകരാക്രമണത്തിന്റെ മുറിവുണക്കാൻ കഴിയുകയുള്ളൂവെന്ന് അന്ന് സംഘപരിവാർ ഒഴിച്ച് മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ഭരണഘടനാ സ്ഥാപനങ്ങളും നിഷ്പക്ഷമതികളും രാജ്യത്തെ ജനങ്ങൾക്കും ഇതിനിരയായവർക്കും ഉറപ്പു നൽകിയതാണ്. എന്നാൽ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ബാബരി മസ്ജിദ് തകർക്കാൻ ഇറങ്ങിയ അക്രമിക്കൂട്ടവും അതിന് നേതൃത്വം നൽകിയവരും ശിക്ഷിക്കപ്പെടാതെ സുരക്ഷിതമായി ഇരിക്കുകയാണ് ചെയ്തത്. അതേസമയം മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റമാണെന്നും മസ്ജിദിന്റെ ഭൂമിക്കടിയിൽ ക്ഷേത്രമുണ്ടായതിന് തെളിവില്ലെന്നും ബാബരി മസ്ജിദ് നിയമപരമായി ഒരു ശരിയായിരുന്നുവെന്നും വിലയിരുത്തിയ പരമോന്നത കോടതി എന്നാൽ പൊതുബോധത്തിനും രാജ്യത്തെ സമാധാനാന്തരീക്ഷ സാഹചര്യത്തിനും മുൻഗണന നൽകി മസ്ജിദ് തകർത്തിടത്ത് രാമക്ഷേത്രം പണിയാൻ അനുമതി നൽകുകയായിരുന്നു. ബാബരി മുസ്ലിങ്ങൾക്ക് കൂടുതൽ പ്രത്യേകതയുള്ള ഒരു മസ്ജിദ് അല്ലെങ്കിലും ഇസ്ലാം മത വിശ്വാസപ്രകാരം ഏതൊരു മസ്ജിദാണെങ്കിലും പൊളിച്ച് പുനർനിർമ്മാണം നടത്തുമ്പോൾ പോലും പള്ളിയിൽ സാഷ്ടാംഗം ചെയ്ത ഇടവും പഴയ പള്ളി കെട്ടിടത്തിൻ കെട്ടിടത്തിൻ്റെ കല്ലോ മരങ്ങളോ ഒന്നും മറ്റൊരു മസ്ജിദ് നിർമ്മാണത്തിനല്ലാതെ ഉപയോഗിക്കാനാവാത്തതാണ്. ഇതിനാലാണ് ബാബരി മസ്ജിദിന് പകരം ഇരുപത് കിലോമീറ്ററിനപ്പുറം മറ്റൊരു മസ്ജിദ് പണിയാനുള്ള നിർദ്ദേശം പോലും ആരും ഗൗരവത്തിലെടുക്കാതിരുന്നതും. എല്ലാത്തിനുമുപരി ബാബരി മസ്ജിദിന്റെ തകർച്ച കേവലം ഒരു ആരാധനാലയത്തിന്റെ തകർച്ചയേക്കാൾ രാജ്യത്തെ ഒരു നിയമവ്യവസ്ഥയുടെയും ജനാധിപത്യത്തിന്റെയും തകർച്ചയുടെ തുടക്കമായിട്ടാണ് പിന്നീടുള്ള സാഹചര്യങ്ങൾ ഏവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആരാധനാലയം തകർത്ത് അതിനുമേൽ കെട്ടിയുണ്ടാക്കിയ മറ്റൊരു ആരാധനാലയം യഥാർത്ഥ രാമഭക്തർക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെന്ന് വിലയിരുത്തുന്ന ധാരാളം ഹൈന്ദവ വിശ്വാസികൾ തന്നെ നമുക്കിടയിലുണ്ടെന്നതാണ് ഏറെ ആശ്വാസം നൽകുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല സംഘപരിവാറിൻ്റെ ഏകദൈവ വിശ്വാസ സംഹിതയോടുള്ള വൈരാഗ്യം. ബാബരിക്ക് ശേഷം ഗ്യാൻവാപി മാത്രമല്ല, രാജ്യത്തെ പല മസ്ജിദുകൾക്കും നേരെ അമ്പെയ്ത് നിൽക്കുന്ന സംഘപരിവാറിനൊപ്പം മസ്ജിദുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും വിധമുള്ള സർവേകൾക്ക് അനുമതി നൽകിക്കൊണ്ടിരിക്കുന്നത് പ്രാദേശിക നീതിപീഠങ്ങളാണെന്നതാണ് രസകരം. രാജ്യത്തെ ഏത് ആരാധനാലയങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഏതവസ്ഥയിലായിരുന്നുവോ ആ തൽസ്ഥിതി അഥവാ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന ലിഖിത നിയമമുള്ള നമ്മുടെ രാജ്യത്താണ് ഇതൊക്കെ നടക്കുന്നത് എന്നതോർക്കുക. ഒരു ആർ എസ് എസ് പ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടത് ഇതിനിടെ പറയാൻ വിട്ടുപോയി. കുറിപ്പിന്റെ ഉള്ളടക്കം ഇതായിരുന്നു. അതായത്, ലോകത്ത് ഇസ്ലാമിന് അവരുടെ ഏകദൈവ വിശ്വാസ കേന്ദ്രമായ മസ്ജിദ് നഷ്ടപ്പെട്ട് അവിടെ ഒരു വിഗ്രഹാരാധനാ കേന്ദ്രമായി മാറുന്നത് ആദ്യമായിട്ട് അയോധ്യയിലാണെന്നും മക്കയിലെ കഅബ പോലും വിഗ്രഹാരാധകരിൽ നിന്നും മുസ്ലിങ്ങൾ പിടിച്ചെടുത്തതാണെന്നുമൊക്കെയായിരുന്നു ആക്ഷേപം.
എന്നാൽ ചരിത്രത്തെ പകുതിയിൽ നിന്നും വായിക്കുന്ന ഇവരോടൊക്കെ എന്തു പറയാനാണ്? മുഹമ്മദ് നബി വരുന്നതിന് എത്രയോ വർഷം മുൻപാണ് ലോകത്തെ ആദ്യത്തെ ഏകദൈവ വിശ്വാസ കേന്ദ്രമായ കഅബ നിർമ്മിച്ചത്. നിർമ്മിച്ചത് തന്നെ പ്രവാചകന്മാരുടെ പിതാവായി അറിയപ്പെടുന്ന ഇബ്രാഹിം അഥവാ അബ്രഹാമും അദ്ദേഹത്തിൻ്റെ മകനുമാ മകനുമായിരുന്നു. പിന്നീട് കാലാന്തരത്തിലാണ് അവിടം ഖുറൈശികളുടെ വിഗ്രഹാരാധന കേന്ദ്രമായതും. അവസാന പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വരവോടെ ഏകദൈവ വിശ്വാസികളായി മാറിയ ബഹുദൈവ വിശ്വാസികൾ സ്വയമേയാണ് കഅബയിൽ നിന്നും വിഗ്രഹ ആരാധന ഒഴിവാക്കിയതെന്നുമുള്ള ചരിത്രം ഇക്കൂട്ടർ പഠിക്കുന്നത് നല്ലതാണ്.